അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ ഉള്ളത് PN Panicker memorial ഗ്രന്ഥശാലയിലാണ്. ഇത് അപ്സ്റ്റെയറാണ്. സാഹിത്യപഞ്ചനൻ PK Narayanan Pillai ഗ്രന്ഥശാല എന്നും ഇതറിയപ്പെടുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ഫോട്ടോ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ബാൽക്കണി, പഴയ ബിൽഡിംഗാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ഗ്രൂപ്പ് ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രന്ഥശാല ബാലവാടി അമ്പലപ്പുഴ. അതായത് ഫ്രണ്ട്സ്, ഈ ലൈബ്രറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ രജിസ്റ്റേർഡ് ലൈബ്രറിയാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഗ്രന്ഥശാല എന്ന് പറയുന്നത്. അമ്പലപ്പുഴയിലെ ഒരു ഹെറിറ്റേജ് ബിൽഡിംഗാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഫുള്ള് ഫ്ലോറിങ് മൊത്തം വുഡ് ഫ്ലോറിംഗ് ആണ്. മേലെ വുഡ് കൊണ്ടുള്ള സീലിംഗാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിപ്പോൾ അത്ര ഇതിലല്ല. നമുക്കിവിടെ ഒരു വേൾഡ് മാപ്പൊക്കെ കാണാം.
ഇപ്പോൾ ലൈബ്രറി പ്രവർത്തിക്കുന്നത് പുതിയ കെട്ടിടത്തിലാണ്. ആ കെട്ടിടമാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് താഴത്തേക്ക് ഇറങ്ങിയിട്ട് താഴത്തെ കാഴ്ചകളും കൂടെ കാണിച്ചു തരാം. ഇതവിടെ കാണാം, വായിച്ചു വളരുക. ഈ സ്പോൺസർ ചെയ്ത ലിസ്റ്റാണ്. അപ്പോൾ ഇതാണ് PN Panicker ഗ്രന്ഥശാല എന്ന് പറയുന്നത്.